ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചില്ലി റോസ്റ്റാണ്. ആദ്യമായി ചിക്കൻ കഴുകി വൃത്തിയാക്കുക. ഒരു സവാള നാലായി മുറിച്ച് എട്ട് അല്ലി വെളുത്തുള്ളിയും രണ്ട് ടീസ്പൂൺ വിനാഗിരിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരപ്പ് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരു കപ്പ് മൈദ ഈ ചിക്കനിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ച് വീണ്ടും കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് എണ്ണ ചൂടാക്കിയ ശേഷം അതിൽ കോഴിയിട്ട് പൊരിച്ചെടുക്കുക.
ഞങ്ങൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ബ്രോസ്റ്റ് എന്നാണ്. സൂപ്പർ, അടിപൊളി ട്ടോ, അടിപൊളിയാ.